നമസ്കാരം. കേരളം മയക്കുമരുന്നിന്റെ ഹബ്ബാണോ എന്ന് സംബന്ധിച്ച ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ലഹരി ഉപയോഗത്തിനെതിരെ വാതോരാതെ പ്രസംഗിക്കുന്ന youthleague സ്വന്തം വീട്ടിൽ നിന്നുള്ള ലഹരി ഉപയോഗത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഒരു 6 മാസത്തിന് മുന്നേ youthleague സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ് ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്തിയിരുന്നു. കൂടാതെ ഒരു പ്രതിജ്ഞയുമൊക്കെ എടുത്തിരുന്നു. ഇത് ആരെ കാണിക്കാനാണ് എന്നൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതെല്ലാം ആർക്കു വേണ്ടി, എന്ത് പ്രഹസനമാണ്, ആരെ ബോധ്യപ്പെടുത്താൻ എന്നൊക്കെ ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ നിരന്തരം ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം വീട്ടിലെ കൂടപ്പിറപ്പുകളെ നേരായ വഴിയിൽ കൂടെ എത്തിച്ചതിനു ശേഷം പോരായിരുന്നോ നാടിനെ നന്നാക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തകന്റെ കുപ്പായം ഇട്ടുകൊണ്ട് ഇറങ്ങുന്നത് എന്ന ചോദ്യമാണ് ജനങ്ങളിപ്പോൾ ഉയർത്തുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ലഹരി സംഘങ്ങളെ ചോദ്യം ചെയ്തത് വഴി ഫിറോസിന്റെ സഹോദരനിലേക്ക് പോലീസ് എത്തിയത്. ബുജേർ ഇന്നലെ വാഹന പരിശോധനയ്ക്കിടെ, അതായത് ഫിറോസിന്റെ സഹോദരനായ ബുജേർ വാഹനത്തിലേക്ക് കടന്നു വരുന്നത് വഴി പോലീസ് ഒരു വാഹനം പരിശോധിക്കുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം കുന്നമംഗലം പോലീസിനെ ആക്രമിക്കുന്നു. കൂടാതെ ഇയാൾ ലഹരി ഇടപാട് നടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാളെ നിരീക്ഷിക്കുകയും കൂടാതെ സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പോലീസ് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഷാഡോ പോലീസ് ഉൾപ്പെടെ ഇയാളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്ന് ഇയാളെ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്യുന്നതിനിടെ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർക്ക് ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റു.